kasargod ജില്ലയിലെ കോട്ടിക്കുളം, മഞ്ചേശ്വരം, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിലെ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വീഡിയോ കോൺഫറൻസിംഗ് വഴി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Amrit Bharat പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലെ മുന്നൂറിലധികം വരുന്ന ജില്ലകളിലായി നിർമ്മിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളുടെയും ആയിരത്തി അഞ്ഞൂറ് റെയിൽവേ മേൽപ്പാലങ്ങളുടെയും അടിപ്പാതകളുടെയും ശിലാസ്ഥാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗ് വഴി ഒരേ സമയം നിർവഹിച്ചത്. ഇതോടെ നാൽപ്പതിനായിരം കോടി രൂപയുടെ പുതിയ നിർമ്മാണ പദ്ധതിക്കാണ് രാജ്യത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിലുൾപ്പെടുത്തിയാണ് കാസർഗോഡ് ജില്ലയിലെ കോട്ടിക്കുളത്തും മഞ്ചേശ്വരത്തും തൃക്കരിപ്പൂരിലും റെയിൽവേ മേൽപ്പാലങ്ങൾ പണിയുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുമ്പോൾ രാജ്യത്തെ ലക്ഷക്കണക്കിന് യുവജനങ്ങൾക്കാണ് പുതിയ തൊഴിലവസരങ്ങളും സ്വയം തൊഴിലവസരങ്ങളും ഒരുങ്ങുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
विकसित भारत युवाओं के सपनों का भारत है, इसलिए विकसित भारत कैसा होगा ये तय करने का सबसे अधिक हक वो भी उन्हीं को है। मुझे संतोष है कि देश भर के हजारों विद्यार्थियों ने अलग अलग स्पर्धाओं के माध्यम से विकसित भारत के रेलवे का सपना सामने रखा। इनमें से अनेक युवा साथियों को पुरस्कार भी मिले हैं। मैं सभी को बहुत शुभकामनाएं देता हूं। मैं देश के हर जवान को, हर नौजवान को बताना चाहता हूं कि आपका सपना, आपका सपना ही मोदी का संकल्प है। आपका सपना, आपकी मेहनत और मोदी का संकल्प, यह विकसित भारत की गारंटी है।
ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച് കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഓരോന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോഴും മന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുക്കുമ്പോഴും, ഒരു പാർലമെന്റ് അംഗം മന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്താൽ, പാർലമെന്റിൽ ഒരു ചോദ്യം അവതരിപ്പിച്ചാൽ ഇത്ര ദിവസത്തിനകം എം പിമാർക്ക് മറുപടി കൊടുക്കണം. ആ മറുപടി സത്യസന്ധമായിരിക്കണം, സുതാര്യമായിരിക്കണം. ആ മറുപടിയിൽ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി പാലിച്ചിരിക്കണം. അത് പാർലമെന്ററി ജനാധിപത്യത്തിലെ ഒരു വലിയ മാതൃകയാണ്. അതുകൊണ്ട് ആ മാതൃക പിന്തുടർന്ന് രണ്ട് പ്രാവശ്യം പാർലമെന്റിൽ കോട്ടിക്കുളത്തിന് വേണ്ടി ഞാൻ സ്റ്റാർ ക്വസ്റ്റ്യൻ അവതരിപ്പിച്ചു. ആ സ്റ്റാർ ക്വസ്റ്റ്യത്തിന് മന്ത്രി തന്ന മറുപടി ഏറ്റവും അവസാനം ഈ പാർലമെന്റിന്റെ ഈ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പ് എനിക്കൊരു സ്റ്റാർ ക്വസ്റ്റ്യൻ കിട്ടി. അതും ഞാൻ കോട്ടിക്കുളത്തിന് വേണ്ടിയാണ് ചോദിച്ചത്. അതിന്റെ മറുപടിയോടുകൂടി അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഈ ഈ എത്രയും വേഗം കോട്ടിക്കുളത്തെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും, നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sainaba Abubakar, C D O B Manoj, senior section engineer Ranjith Kumar Neerayi തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിന് പൊലിമ പകർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇതവതരിപ്പിച്ചവർക്ക് എം പി സാക്ഷ്യപത്രങ്ങളും സമ്മാനിച്ചു. റെയിൽവേ ജീവനക്കാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ സംഘടനാ പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ തറക്കല്ലിടൽ ചടങ്ങിന് സാക്ഷികളായി. നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയാണ് കോട്ടിക്കുളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കായി അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന് കുറുകെ കടന്നുപോകുന്ന ഏക ക്രോസിംഗ് റോഡ് കൂടിയാണ് കോട്ടിക്കുളത്തേത്. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലെ ഒളവറ റോഡ് ഓവർ ബ്രിഡ്ജിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ kasargod ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ നിതീഷ്, മുഹമ്മദ് കുഞ്ഞി ഹാജി എന്നിവർ സംസാരിച്ചു. ഇവിടെയും ചടങ്ങിന് ആഘോഷത്തിന്റെ നിറവ് സമ്മാനിച്ച് കലാപരിപാടികൾ അരങ്ങേറി.
പൂജിത അബ്ജവിലോചന ഹരിഹര പൂജിത അബ്ജവിലോചന.
നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് കോടി രൂപയാണ് ഒളവറ റോഡ് ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തിക്കായി അനുവദിച്ചിട്ടുള്ളത്. കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ഇതേ സ്റ്റേഷൻ പരിധിയിലെ രാമവില്യം റോഡ് ഓവർ ബ്രിഡ്ജ് പരിസരത്ത് നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ M Sauda, ward member U P Fayis, റെയിൽവേയിലെ പാലക്കാട് assistant personnel officer Ganesh Murthy, Payyanur senior section engineer Sandeep തുടങ്ങിയവർ സംബന്ധിച്ചു. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയാണ് രാമവില്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്കായി അനുവദിച്ചിട്ടുള്ളത്. News bureaus, Kasaragod vision.